പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ തർക്കമായി എവിടെ മറവ് ചെയ്യണം. ചില സ്വഹാബാക്കൾ പറഞ്ഞു മക്കയിൽ, ചിലർ പറഞ്ഞു മദീനയിൽ, ബൈത്തുൽ മുഖദ്ദസിൽ. പല ചർച്ചകളാണ്. ഒരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു, പ്രവാചകന്മാർ എവിടെയാണോ മരണപ്പെടുന്നത് അവിടെയാണ് ഖബർ കുഴിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശരീരമെടുത്ത് ആ കിടന്ന ഭാഗത്ത് ഖബർ കുഴിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശരീരം അവിടെ ഇറക്കി വെച്ചു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, എനിക്ക് അത്ഭുതം തോന്നിയൊരു വിഷയമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന് ശേഷം പിന്നെ അവിടെ വന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലന്റെ ഖബറാണ്. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല പറയാണ്, പ്രവാചകന്റെ ഖബർ അവിടെ ഉണ്ടാകുമ്പോ ചിലപ്പോ തല മറക്കാതെ ഞാൻ അവിടെ ചെന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഖബർ വന്നു, എന്റെ ഉപ്പാന്റെ ഖബറാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലന്റെ ഖബർ. രണ്ടാമത്തെ ഖബർ വന്നപ്പോഴും ചില സമയത്ത് ഞാൻ തലമറച്ചിട്ടില്ല, ഇസ്ലാമിക വേഷവിധാനങ്ങൾ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല. റൂമിലേക്ക് കയറുമ്പോ സ്വന്തം റൂമിലാണ്. പക്ഷെ മൂന്നാമതൊരു ഖബർ വന്നു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലന്റെ ഖബർ അന്യപുരുഷനാണ്. ആ ഖബർ വന്നതിന് ശേഷം ഇസ്ലാമിക വേഷം ധരിച്ചിട്ടല്ലാതെ ഞാൻ എന്റെ റൂമിലേക്ക് പ്രവേശിച്ചിട്ടില്ല. മഹദി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അവരുടെ വസിയത്തിൽ കാണാം, ഞാൻ വഫാത്തായി എന്നെ മറമാടുന്ന സമയത്ത്, മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഈത്തപ്പന ഓലയിലൊന്ന് പൊതിയണം. മരിച്ചു കഴിഞ്ഞ് തന്റെ ശരീരം പിന്നെ ഔറത്ത് മറ്റൊരാൾ കണ്ടാൽ, തുണിയുടെ മുകളിലൂടെ കണ്ടാൽ ആ മയ്യത്ത് കുറ്റക്കാരിയല്ല. പക്ഷെ ആ സമയത്ത് പോലും അവരുടെ ഈമാനികമായ ഒരു ആവേശം നോക്കണം. മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് പോലും എന്നെ ഒരാൾ നോക്കുവാൻ പാടില്ല, കഴിയുമെങ്കിൽ ഒരു ഈത്തപ്പന ഓല കൊണ്ട് എന്നെ പൊതിയണം, രാത്രി കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യണം. സഹോദരിമാരെ, അതാണ് ഇസ്ലാമിക വേഷത്തിൽ നമ്മുടെ ഉമ്മമാർ, നമ്മുടെ മുൻഗാമികൾ അവര് കാണിച്ച കണിശത. ഇന്ന് ഏത് കോലത്തിലും നടക്കാവുന്ന, ഞാൻ എന്റെ വിശദീകരണത്തിലേക്ക് പോവല്ല, ആ ഒരു അവസ്ഥയിലേക്ക് മുസ്ലിം സഹോദരിമാര് വന്നെത്തിയിട്ടുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഖവാരിജുകൾ വീട് വളഞ്ഞ ഉടനെ ചെയ്തത് ഉടുമുണ്ട് മുറുക്കിയെടുത്തു. മുണ്ട് മുറുക്കിയെടുക്കാം. ഏത് സമയത്തും താൻ താഴെ വീടും. അക്രമികൾ കടാര കൊണ്ട് കുത്തി താഴെ വീടുന്ന സമയത്ത് തന്റെ തുട വേറൊരാൾ കാണാൻ പാടില്ല. തുട ഔറത്താണ്. തുട മറ്റൊരാൾ കാണരുത് എന്ന് കരുതി തന്റെ ഉടുമുണ്ട് മുറുക്കിയെടുക്കുന്ന ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. നമുക്കിപ്പോഴും അങ്ങാടി കൂടെ മുണ്ടും മടക്കി കുത്തി നടക്കാൻ ഒരു പ്രശ്നവുമില്ല. തുട കാണിച്ച് ട്രൗസർ ഇട്ടുകൊണ്ട് അങ്ങാടിയിലൂടെ നടക്കാൻ മുസ്ലിം ചെറുപ്പക്കാർക്കൊരു പ്രശ്നവുമില്ല. ഔറത്ത് കാണിച്ച് നടക്കാൻ മുസ്ലിം സഹോദരിമാർക്കൊരു പ്രശ്നമില്ല. കല്യാണത്തിനൊരു ഡ്രസ്സും പിന്നെ മരിച്ച വീട്ടിലേക്ക് പോകുമ്പോ വേറെ ഡ്രസ്സും. ആര് പഠിപ്പിച്ചു സഹോദരിമാരെ? ഇന്ന് ഭർത്താവിന്റെ ജ്യേഷ്ഠന്റെ കൂടെ ബൈക്കിലൂടെ പോകും, ഭർത്താവിന്റെ അനുജന്റെ കൂടെ ബൈക്കിൽ പോകും, മൂത്താപ്പാന്റെ മക്കളുടെ കൂടെ ബൈക്കിൽ പോകും, കാറിൽ പോകും, ഒരു പ്രശ്നമില്ല. അവരൊക്കെ മഹറമാന്ന വിചാരം. ഭർത്താവ് മരണപ്പെട്ടാൽ ഭർത്താവിന്റെ അനുജനെ കല്യാണം കഴിക്കാം, ഭർത്താവിന്റെ ജ്യേഷ്ഠനെ കല്യാണം കഴിക്കാം. മൂത്താപ്പാന്റെ മൂത്തമ്മാന്റെ മക്കൾ അവര് മഹ്റമുകളല്ല. ഞാൻ പറഞ്ഞു വന്നത് അത്രയും സൂക്ഷ്മത അവര് കാണിച്ചിരുന്നു. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ അവരുടെ റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ സഹോദരന്മാരെ സഹോദരിമാരെ, അവരുടെ ഒരു ഈമാനിന്റെ കരുത്തൊന്ന് ആലോചിക്കണം. ഇസ്ലാമിക വേഷദാനങ്ങളിലുള്ള അവരുടെ കണിശതയാലോചിക്കണം. മരിച്ചോര് കാണൂല്ല, കേൾക്കൂല. പക്ഷെ ഒരു അന്യപുരുഷന്റെ ഖബർ വന്നപ്പോൾ പോലും ഇസ്ലാമിക വേഷം ധരിച്ചിട്ടല്ലാതെ ഞാൻ റൂമിലേക്ക് കയറിയിട്ടില്ല എന്ന് പറയുന്ന നമ്മുടെ ഉമ്മയാണ് മാതൃക.